സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാന. ഇടുക്കി പെരുവന്താനത്തുണ്ടായ ആക്രമണത്തിൽ കൊമ്പൻപാറ നെല്ലിവിള പുത്തൻ വീട്ടിൽ സോഫിയ ഇസ്മയിലാണ് മരിച്ചത്. ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു ആക്രമണം. സന്ദീപ് രാജാക്കാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, എപ്പോഴായിരുന്നു സംഭവം? ഇപ്പോൾ സ്ഥലത്ത് എന്തെങ്കിലും സംഘർഷാവസ്ഥയുണ്ടോ? അവിടെ നിന്നും മൃതദേഹം മാറ്റിയിട്ടുണ്ടോ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് വൈകിട്ട് ഏതാണ്ട് ആറരയോട് കൂടിയാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ ഉണ്ടാവുകയും അതിലെ ചെന്നാപ്പാറ സ്വദേശിയായിട്ടുള്ള വീട്ടമ്മ സോഫിയ മരണപ്പെടുകയും ചെയ്തിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സാണ് സോഫിയയ്ക്കുള്ളത്. ഇന്ന് ആറരയോട് കൂടിയാണ് ഈ ഒരു സംഭവം, ഈ മരണപ്പെട്ട് കിടക്കുന്നതായി തന്നെ കണ്ടെത്തുന്നത് എന്നുള്ളതാണ്. ഈ ടി ആൻഡ് ടി എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു വലിയ വിശാലമായ എസ്റ്റേറ്റാണ്. അതിന്റെ ഒരു ഭാഗത്ത് റീപ്ലാന്റ് ചെയ്യാതെ കാട് പിടിച്ച് കുറച്ച് മേഖല വനമേഖലയ്ക്ക് മേഖലയ്ക്ക് സമാനമായി കിടക്കുന്ന സാഹചര്യമുണ്ട്. അവിടെ ഈ വന്യമൃഗങ്ങൾ തമ്പടിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ നാട്ടുകാർ പ്രതിഷേധമുയർത്തുകയും പരാതി പറയുകയും ചെയ്തിരുന്നു. അതിന് സമീപത്തായിട്ടുള്ള അരുവിയിലേക്കായിരുന്നു വൈകിട്ട് കുളിക്കാനായി ആ ഈ സോഫിയ പോയത്. ഇവിടെ വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് തിരികെ എത്താതെ വന്നപ്പോഴാണ് രാത്രിയാകുന്ന ഒരു സമയം എത്തിയതോടെയാണ് വീട്ടുകാർ തിരക്കി ഇറങ്ങുന്നത്. മകനാണ് ആദ്യം ഇവിടേക്ക് തിരക്കി പോകുന്നത്. ആ അവിടെ വെച്ചിട്ടാണ് ഈ തോടിന് സമീപത്ത് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട് കിടക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും മൃതദേഹം അവിടെ തന്നെയാണ്, അവിടെ നിന്ന് താഴത്തേക്ക് ഇറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഉടൻ തന്നെ നാട്ടുകാരും ഒപ്പം തന്നെ വീട്ടിലുള്ള ആളുകളും ഇവിടേക്ക് എത്തിയെങ്കിൽ പോലും മറ്റു നടപടികൾ സ്വീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മുമ്പ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത് പോലെ തന്നെ ഏറ്റവും ദാരുണമായ ഒരു സംഭവം ഇടുക്കി ജില്ലയിൽ ഏതാണ്ട് അൻപതിലധികം ആളുകൾ ഇതിനോടകം തന്നെ കാട്ടാനയുടെ ആക്രമണത്തിൽ മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഈ ഒരു മാസം എടുത്ത് പരിശോധിച്ചാൽ ഇത് മൂന്നാമത്തെ ആളാണ് കാട്ടാനക്കലിയിൽ ജീവൻ നഷ്ടമാകുന്നത്. ഈ ജനുവരി മുതൽ ഈ ഫെബ്രുവരി വളരെ കുറച്ച് പത്ത് ദിവസം കൂടി കണക്ക് കൂട്ടുമ്പോൾ ഈ മുപ്പത് നാൽപ്പത് ദിവസത്തിനിടയിൽ മൂന്നാമത്തെ ജീവനാണ് ഇടുക്കി ജില്ലയുടെ ഭാഗമായ പ്രദേശത്ത് കാട്ടാന ആക്രമണത്തിൽ നഷ്ടമാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണേണ്ടത്. ഈ സമാനമായ രീതിയിൽ തന്നെ ഈ പ്രദേശത്തും പ്രതിഷേധം ഉയരും എന്നതിൽ സംശയമില്ല. കാരണം ഈ മേഖലയിൽ കാട്ടാന ശല്യം അടക്കമുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാകുന്നതിനെതിരെ നേരത്തെ തന്നെ വനം വകുപ്പിനോട് നാട്ടുകാർ പറഞ്ഞിരുന്നു. പക്ഷേ വനം വകുപ്പ് നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് പ്രാദേശികമായ ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എം എൽ എ, ഒരു നിമിഷം Sandeep, M L A Shri Vazhoor Soman കൂടി നമുക്കൊപ്പം ചേരുന്നു.
അതുകൊണ്ട്
ശ്രീ വാഴൂർ സോമൻ, ഈ പ്രദേശത്തെ കാട്ടാനയുടെ സാന്നിധ്യം നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സോഫിയയുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എപ്പോഴാണ് സംഭവം നടന്നത് എന്നത്, എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണോ ശ്രീ വാഴൂർ സോമൻ?
അതായത് സോഫിയ ഇസ്മയിൽ എന്ന് പറയുന്ന സഹോദരിക്കാണ് ഈ അപകടമുണ്ടായത്. അവര് തോട്ടിൽ കുളിക്കാനായിട്ട് പോയതാണ്. തുണി അലക്കി കുളിക്കാൻ പോയ സ്ഥലത്ത് വെച്ചാണ് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ, അതായത് ഫോറസ്റ്റിന്റെ പരിധിയിലല്ല അല്ലേ, എസ്റ്റേറ്റിന്റെ പരിധിയിൽ തന്നെയാണ്.
അവർക്ക് അല്ല, ഫോറസ്റ്റ് അല്ല, ഫോറസ്റ്റ് അല്ല, ഇത് റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടമാണ്.
മനസ്സിലായി.
ഫോറസ്റ്റ് അല്ല, ഫോറ-, ഫോറസ്റ്റിന്റെ കുറെ അപ്പുറം ബൗണ്ടറി വരുമെന്നേ ഉള്ളൂ, അല്ലാതെ ഇത് ഫോറസ്റ്റ് അല്ല സംഭവ സ്ഥലം.
ഓക്കെ, ഈ ഭാഗത്ത് നേരത്തെയും കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു അല്ലേ?
ഈ ഈ ഭാഗത്ത് മാത്രമല്ല, ഈ എസ്റ്റേറ്റിൽ അവിടുത്തെ മാട്ടുപ്പെട്ടി സ്കൂൾ എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുപത്തൊന്ന് കാട്ടാനകൾ ഒരുമിച്ച് വന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ഡി എഫ് ഒയെ വിളിക്കാറുണ്ട്, റേഞ്ച് ഓഫീസറെ വിളിക്കാറുണ്ട്. ഇടുക്കിയിലെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾക്ക് റേഞ്ച് ഓഫീസ് ഇല്ല. ഇടുക്കി ജില്ല രൂപീകൃതമായത് എഴുപത്തിരണ്ടിലാണ്. ഇപ്പോഴും കോട്ടയം ജില്ലയിലെ എരുമേലിയിലുള്ള റേഞ്ച് ഓഫീസിൽ നിന്നാണ് ഇവിടെയെല്ലാം ഫോറസ്റ്റുകാർ എത്തേണ്ടത്. വളരെ ഗുരുതരമായ സാഹചര്യമുണ്ട്. ഈ കാര്യം ഞാൻ നേരത്തെ നിയമസഭയിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. റേഞ്ച് ഓഫീസ് അനുവദിക്കുന്ന കാര്യം പരിഗണിക്കാമെന്നും ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ നടപടികളൊന്നും ആയിട്ടില്ല. ഇവിടെ മാത്രമല്ല, ഈ ടി ആർ ആൻഡ് ടി തോട്ടങ്ങളിൽ സ്ഥിരമായി കാട്ടാനയും പുലിയും കാട്ടുപന്നിയും എല്ലാം കയറി അവിടെ ഇപ്പോൾ തൊഴിലാളികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്.
റൈറ്റ്. അവിടെ പട്രോളിംഗ് ശക്തവുമല്ലെന്ന് തോന്നുന്നു അല്ലേ? വനം വകുപ്പിന്റെ പട്രോളിംഗ് ശക്തവുമല്ലല്ലേ ആ മേഖലയിൽ?
പെട്രോളിംഗ് ഉണ്ട്. അത് ആന വന്നതിന് ശേഷം ഇവർ വന്നിട്ട് രണ്ട് പടക്കം പൊട്ടിച്ചേച്ച് പോയാൽ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമോ? ഇല്ല.
കറക്റ്റ്.
ഇതിന് ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് നല്ല ഫെൻസിങ് ഉണ്ടാക്കണം. ഫെൻസിങ് ഉണ്ടാക്കി ഇതിനെ അകറ്റി നിർത്താനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ഇതൊന്നും ആരും വനത്തിലേക്ക് പോയിട്ടുണ്ടാകുന്ന അപകടങ്ങളല്ല. ഇത് കൃഷി സ്ഥലത്തേക്ക് അവരുടെ അവര് കുളിക്കാൻ പോയ സ്ഥലത്തുണ്ടായ അപകടമാണിത്.
യെസ് യെസ്
തീർച്ചയായിട്ടും വളരെ ഗൗരവമായ വിഷയമാണ്.
ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും.
അവരുടെ രണ്ട് രണ്ട് കുട്ടികളുണ്ട്.
ഓ
അവര് അതിലൊരു ഒരു പെൺകുട്ടിയാണ് മൂത്തത്. അവര് ഇരു ഇരുപത് വയസ്സുണ്ട്. I T I പള്ളിക്കത്തോട്ടിൽ പഠിക്കുകയാണ്. ആ കുട്ടിക്ക് സംസാരശേഷി ഇല്ലാത്ത ഒരു കുട്ടി കൂടിയാണ്. രണ്ടാമത്തെ പയ്യൻ നമ്മുടെ അവിടെ കോരുത്തോട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്, പ്ലസ് വണ്ണിന് പഠിക്കുകയാണ്. നിർധന കുടുംബമാണ്. തീർച്ചയായിട്ടും അവരെ അവർക്ക് പകരം ഒരാൾക്കൊരു ജോലി ജോലി കൊടുക്കാനും അതേപോലെ തന്നെ മതിയായ നഷ്ടപരിഹാരം കൊടുക്കാനും സർക്കാർ നടപടി സ്വീകരിക്കണമെന്നുള്ള കാര്യം നാളെ സഭയിൽ ഉന്നയിക്കുന്നുണ്ട്.
okay okay thank you Shri Vazhoor Soman. നിർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായത്. ഇടുക്കിയിൽ വീണ്ടും കാട്ടാനാക്രമണത്തിൽ ഒരു മരണം കൂടി. കൊമ്പൻപാറ നെല്ലിവിള പുത്തൻ വീട്ടിൽ സോഫി ഇസ്മയിലാണ് മരിച്ചത്. ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിൽ വെച്ചായിരുന്നു ആക്രമണം. കുളിക്കാൻ പോയപ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ശ്രീ വാഴൂർ സോമനും ശ്രീ സന്ദീപ് രാജാക്കാടും നമ്മളോട് പറയുന്നത്.